അശാസ്ത്രീയ മണ്ണെടുപ്പാണ് ചെറുവത്തൂർ വീരമലക്കുന്നിലെ മണ്ണിടിച്ചിലിന് കാരണമെന്ന് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. ജില്ലാ ഭരണകൂടം നൽകിയ എല്ലാ നിർദ്ദേശങ്ങളും ദേശീയപാത അതോറിറ്റി അവഗണിച്ചുവെന്നും പുറത്തുവന്ന റിപ്പോർട്ടിലുണ്ട്.
നേരത്തെ മണ്ണിടിഞ്ഞപ്പോൾ മേഖലയിൽ ഡ്രോൺ പരിശോധന നടത്തി മലയിൽ വിള്ളലുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കലക്ടർ വിശദമായ റിപ്പോർട്ടും സമർപ്പിച്ചിട്ടുണ്ട്. ശേഷമാണ് വീണ്ടും മണ്ണിടിഞ്ഞത്. കഴിഞ്ഞ ദിവസത്തെ മണ്ണിടിച്ചിലോടെ നിർമ്മാണ ചുമതലയുള്ള മേഘ കൺസ്ട്രക്ഷൻസ് കമ്പനിക്കെതിരെ നടപടിയുണ്ടായേക്കാമെന്നും സൂചനയുണ്ട്. പ്രദേശത്ത് വീണ്ടും മണ്ണിടിയാൻ സാധ്യതയുള്ളതിനാൽ NDRF സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുകയാണ്. വീരമലക്കുന്നിന് സമീപത്തെ പ്രദേശവാസികളും ആശങ്കയിലാണ്. ജില്ലാ ഭരണകൂടം കാര്യക്ഷമമായി ഇടപെടുന്നില്ല എന്നാണ് പ്രദേശവാസികളുടെ ആരോപണം. വാട്ടർ അതോറിറ്റിയുടെ ടാങ്ക് കുന്നിനു മുകളിലുണ്ട്. ഇതിനിടെയാണ് മലയിൽ വിള്ളലുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിനാൽ തന്നെ വലിയ ഭീതിയിലാണ് സമീപവാസികൾ കഴിയുന്നത്. കഴിഞ്ഞ ദിവസമാണ് ദേശീയപാത നിർമ്മാണം നടക്കുന്ന ഭാഗത്തെ വീരമലക്കുന്നിൽ മണ്ണിടിച്ചിലുണ്ടായത്. കാർ യാത്രികയായ അധ്യാപിക തലനാരിഴക്കാണ് അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെട്ടത്. നേരത്തെയും വീരമലക്കുന്നിൽ മണ്ണിടിഞ്ഞിരുന്നു. ദേശീയപാത നിർമ്മാണം ഏറ്റെടുത്തു നടത്തുന്ന മേഘ കൺസ്ട്രക്ഷൻസിനെതിരെ അനധികൃത നിർമ്മാണമെന്ന പരാതി അന്നുതന്നെ ഉയർന്നുവരികയും ചെയ്തിരുന്നു. Network news, Trikaripur.